10 കൊല്ലങ്ങൾക്ക് ശേഷം അവൾ തൻ്റെ അനുജനെ കാണുകയായിരുന്നു. ആ കൂട്ടിമുട്ടൽ ഒരു ധർമാസ്പത്രിയുടെ വെള്ള ചുമരുകൾക്കിടയിൽ വച്ചാവേണ്ടിയിരുന്നില്ല. രജനീകാന്തങ്ങൾ നീണ്ട തണ്ടുകളിന്മേൽ വിരിഞ്ഞു നിന്ന് വാസന പരത്തുന്ന ഒരു തോട്ടത്തിൽ ചൂരൽ കസാലമേൽ ചാരിയിരുന്ന് തൻ്റെ നീളം കൂടിയ കാലുകൾ മുമ്പിലേക്ക് നീട്ടി നിവർത്തി വെച്ച് കണ്ണുകൾ അല്പം ഇറുക്കി ചിരിച്ചുകൊണ്ട് ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ഇനി അടുത്തൊന്നും കാണാൻ സാധിക്കില്ല. ഉവ്വോ. 10 കൊല്ലങ്ങൾക്ക് മുമ്പ് കേട്ട ആ വാക്കുകൾ ഓർത്തുകൊണ്ടായിരുന്നു അവൾ അയാളുടെ കട്ടിലിൻ്റെ അടുത്തേക്ക് ചെന്നത്. അയാളുടെ ചുരുണ്ട മുടിക്ക് യാതൊരു മാറ്റവും വന്നു കഴിഞ്ഞിരുന്നില്ല. കഴുത്തുവരെ ഉയർന്നു കിടന്നിരുന്ന പുതപ്പിൽ എന്തോ കറുത്ത മരുന്നിൻ്റെ കറയുണ്ടായിരുന്നു. അയാളുടെ മൂക്കും ചുണ്ടിൻ്റെ മുകൾ ഭാഗവും വിയർത്തിരുന്നു. അവൾ കട്ടിലിൻ്റെ തലയ്ക്കൽ ഇരുന്നു കൊണ്ട് പറഞ്ഞു, ഇവിടെ എങ്ങനെ എത്തി? ഇപ്പോൾ ഒളിവിലല്ല എന്ന് വിചാരിക്കുന്നു. അയാൾ കണ്ണുകൾ തുറന്നില്ല. അയാളുടെ മുഖത്ത് വളർന്നു നിന്നിരുന്ന രോമവും ആ ചുണ്ടുകളുടെ അസാധാരണമായ ചുവപ്പും നോക്കിക്കൊണ്ട് അവൾ ഒരു ജീവനില്ലാത്ത സ്വരത്തിൽ വിളിച്ചു, അനിയ. കഴിഞ്ഞുപോയ കുട്ടിക്കാലത്തിൽ നിന്ന് ആവശ്യമില്ലെങ്കിലും സൂക്ഷിച്ചെടുത്തു വെച്ച ഒരു കീറപ്പാവയെപ്പോലെ അയാൾ മലർന്നു കിടക്കുകയായിരുന്നു. അവൾ അനിയ എന്ന് വിളിക്കേണ്ടിയിരുന്നില്ല. വിളിച്ച ഉടൻ തന്നെ അത് അവൾക്ക് തോന്നി. കാരണം കൊല്ലങ്ങൾ അവരെ രണ്ടുപേരെയും അപരിചിതരാക്കി കഴിഞ്ഞിരുന്നു. ഒരേ പട്ടണത്തിൽ വരുമ്പോൾ കൂടി തൻ്റെ ജ്യേഷ്ഠത്തെ കാണാൻ സാധിക്കാതെ പകലൊക്കെ പണമുണ്ടാക്കാനുള്ള വളഞ്ഞ വഴികളിൽ കൂടി അലഞ്ഞ് ഓരോ മണിക്കൂറും ഒരു കാട്ടുജന്തുവിൻ്റെ ആർത്തിയോടെ അനുഭവിച്ച് കുടിയനായും വ്യഭിചാരിയായും വിശ്വസിക്കാൻ കൊള്ളാത്തവനുമായി ജീവിക്കേണ്ടി വന്ന ഈ മനുഷ്യനെ താൻ അനിയ എന്ന് വിളിച്ചത് തന്നെ തെറ്റിപ്പോയി. താനും അയാളും തമ്മിൽ എന്താണൊരു ബന്ധം? സ്മരണകൾ കൂടി അശക്തങ്ങളായ കണ്ണികളായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവൾ ഭർത്താവിനോട് ധൈര്യമില്ലാത്തൊരു സ്വരത്തിൽ പറഞ്ഞിരുന്നു, പക്ഷെ ഞങ്ങൾ ഒന്നിച്ചു വളർന്നതല്ലേ, എന്നെ വന്ന് കാണാൻ അവനെന്നും അധികാരമില്ലേ? അവളുടെ ഭർത്താവ് കൈകൾ ചുരുട്ടി മേശപ്പുറത്ത് ഇടിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് ഭേദപ്പെട്ട ഒരു ഉദ്യോഗമുണ്ട്, സമുദായത്തിൽ ഒരു നല്ല പേരുണ്ട്, നീ അതൊന്നും ഇല്ലാതാക്കരുത്. അവൻ നന്നാവാൻ പ്രയാസമാണ്. ഓരോ തവണയും ജോലി ഉപേക്ഷിച്ചപ്പോൾ ഞാൻ വേറെ ഒരു ജോലി ശരിയാക്കി കൊടുത്തു. പക്ഷേ കളവു ചെയ്ത് ജയിലിൽ പോയ ഒരുത്തനെ ഇനി ഒരിക്കലും എനിക്ക് കാണണ്ട. അവൻ ഇവിടെ വന്നാൽ എനിക്ക് പിന്നെ ആളുകളുടെ മുന്നിൽ തലയുയർത്തി നോക്കാൻ വയ്യാതാവും. അത് നീ ഓർമ്മിക്കണം. പക്ഷേ ഞങ്ങൾ എത്ര കൊല്ലം ഒന്നിച്ച്, അത് നീ ഇനി മറക്കണം. നിനക്കങ്ങനെ ഒരു അനുജനില്ല. അവൻ കള്ളനാണ്, അവൻ കുടിയനാണ്, അവൻ വിശ്വസിക്കാൻ കൊള്ളാത്തവനാണ്. ആ വാചകങ്ങൾ അവൾ പലപ്പോഴും കേട്ടുകൊണ്ടിരുന്നു. എന്നിട്ടും അവൾ അതൊന്നും വിശ്വസിച്ചില്ല. ഒടുവിൽ വിശ്വസിച്ചു തുടങ്ങിയപ്പോഴും അവൾ തൻ്റെ ഭാഗ്യം കെട്ട അനുജനെ വെറുത്തില്ല. എനിക്ക് കുറച്ച് പണം ആവശ്യമുണ്ട്. ഒരു മാസത്തിനുള്ളിൽ മടക്കിത്തരാൻ കഴിയും. ഒരു വഴി കണ്ടിട്ടുണ്ട്. അവളുടെ പണസഞ്ചിയിൽ ചിലപ്പോൾ ഒരൊറ്റ നാണ്യം പോലും ഉണ്ടാവില്ല. പക്ഷേ അയാൾക്ക് കൊടുക്കുവാൻ അവളുടെ കയ്യിൽ എന്നും ക്ഷമയുണ്ടായിരുന്നു, സ്നേഹമുണ്ടായിരുന്നു. പിന്നീട് എങ്ങനെയാണ് അതെല്ലാം നശിച്ചത്? അവൾക്ക് ആ ചോദ്യത്തിന് ഉത്തരം അറിഞ്ഞിരുന്നില്ല. താൻ എങ്ങനെ തൻ്റെ അനുജനെ മറന്നു? അവൻ മറക്കാൻ പാടില്ലാത്ത ചില ദിവസങ്ങളായിരുന്നു. മുറ്റത്തെ പൂഴിമണ്ണിൽ പതിഞ്ഞിരുന്ന ചെറിയ കാൽമുദ്രകളായിരുന്നു. സന്ധ്യയ്ക്കുറക്കെ ചൊല്ലിയിരുന്ന ചില കവിതാശകലങ്ങളായിരുന്നു. വിശ്വാസമായിരുന്നു.
താൻ എങ്ങനെ അതെല്ലാം മറന്നു? സുരക്ഷിതമായ ഒരു വിവാഹ ജീവിതത്തിന് വേണ്ടി താൻ അവനെ തൻ്റെ മനസ്സിൽ നിന്ന് പിടിച്ചു മാറ്റി. എന്നിട്ടും അവൻ കരഞ്ഞില്ല, ആവലാതിപ്പെട്ടില്ല. ചെളി കൈകൊണ്ട് തൻ്റെ പാവാടമേൽ പിടിക്കാൻ തുനിഞ്ഞിരുന്ന അനുജനോട് അവൾ പണ്ട് പറഞ്ഞു, നീ ഒരു വൃത്തികെട്ട കുട്ടിയാണ്, എന്നെ തൊടരുത് എന്ന്. അവൻ കരഞ്ഞു. അവളുടെ മടിയിൽ മുഖമമർത്തി കരയാൻ തുടങ്ങിയപ്പോൾ അവൾ അവനെ കൂടുതൽ സ്നേഹിച്ചു. അവൻ എന്തുകൊണ്ട് ആ കരച്ചിൽ ഉപേക്ഷിച്ചു? വേദനയുടെ സ്വാദ് ബുദ്ധിമുട്ട് കൂടാതെ അനുഭവിക്കാനും അവൻ പഠിച്ചു. വെറുക്കപ്പെട്ടവനായി തീർന്നിട്ടും അവൻ ചുണ്ട് അല്പം വലത്തോട്ട് കോട്ടിക്കൊണ്ട് ചിരിച്ചു. ഇതെല്ലാം തന്നെ താൻ പ്രതീക്ഷിച്ചിരുന്നു എന്ന മട്ടിൽ ആ ചിരി ഒരു നാട്യമായിരുന്നുവോ? അവന് ദുഃഖം സഹിക്കാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ അവൻ എന്തുകൊണ്ട് ഒരു കുടിയനായി തീർന്നു? ആലോചിച്ചു നോക്കുമ്പോഴൊന്നും അവൻ്റെ പ്രവർത്തികൾക്ക് തക്കതായ ഒഴിവുകഴിവുകളോ കാരണങ്ങളോ കണ്ടെത്തുവാൻ അവൾക്ക് കഴിഞ്ഞില്ല. അവൻ ദിവസം ചെല്ലുന്തോറും മാറുകയായിരുന്നു തൻ്റെ അനുജൻ. അത് മനസ്സിലാക്കി അവൾ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു, അനിയ, ഈ സ്വഭാവം നിർത്തു. എന്നെ വിചാരിച്ചെങ്കിലും ഈ സ്വഭാവം നിർത്തു. ഏടത്തേക്കും ഭർത്താവിനും കുറവ് വരുത്തി വയ്ക്കുകയാണ് ഞാൻ, അല്ലേ? വീണ്ടും ആ ചിരി. നിനക്ക് നന്ദിയില്ലേ? പണത്തിന് എന്നും നന്ദിയുണ്ട്. എന്നെ പഠിപ്പിച്ചതിനും പല തവണയും ഓരോ ജോലിയാക്കി തന്നതിനും ഒക്കെ എനിക്ക് നന്ദിയുണ്ട്. നിങ്ങൾ രണ്ടാളും ഇല്ലെങ്കിൽ ഞാൻ പട്ടിണി കിടന്ന് മരിച്ചു പോവും. നീ അങ്ങനെ പറയരുത്. അവൾ കരഞ്ഞു നോക്കി. ആ കരച്ചിലും നോക്കിക്കൊണ്ട് വളരെ നേരം അയാൾ ശാന്തനായിരുന്നു. ഒടുവിൽ ആ രംഗങ്ങൾ അവസാനിപ്പിക്കുവാനായി അവൾ പറഞ്ഞു, ഏടത്തി, ഞാൻ നന്നാവാൻ ശ്രമിക്കാം. പക്ഷെ സത്യം മാത്രം പറയുന്ന സ്വഭാവം അയാൾ പുലർത്തി വന്നില്ല. അവളുടെ കണ്ണുകൾ വീണ്ടും തെളിയാനും അവൾ തരുന്ന പണമെടുത്ത് കീശയിലിട്ട് ആ വീട്ടിൽ നിന്ന് പുറത്തു കടന്ന് തൻ്റെ സ്വന്തവും സ്വകാര്യവുമായ ജീവിതത്തിലേക്ക് ഒരു പെരിച്ചാഴിയെ പോലെ ഇറങ്ങി മറിയുവാനും വേണ്ടി മാത്രമായിരുന്നു അയാളുടെ വാഗ്ദാനങ്ങൾ. ഒടുവിൽ അവർക്ക് പിരിയേണ്ടി വന്നു. അയാളുടെ പേര് ഒരു കളവ് കേസിൽ പൊങ്ങി വന്നു. രാവിലത്തെ വർത്തമാന കടലാസ് ശത്രുതയോടെ നിലത്തെറിഞ്ഞുകൊണ്ട് അവളുടെ ഭർത്താവ് ഒരിക്കൽ പറഞ്ഞു, ഞാൻ പറഞ്ഞതൊക്കെ ശരിയായി, വായിച്ചു നോക്കൂ, നിന്റെ അനുജൻ ലോക്കപ്പിലാണ്. ആ കടലാസിൻ്റെ ചുവട്ടിലെ ഒരു മൂലയിൽ ചെറിയ അക്ഷരത്തിൽ പ്രസിദ്ധപ്പെടുത്തിയിരുന്ന ആ വർത്തമാനം അവൾക്ക് പരിചയമുള്ള ആരും വായിച്ചു പോവരുത് എന്ന് മാത്രം അവൾ മോഹിച്ചു. അനുജനു വേണ്ടി ഒഴികഴിവുകൾ പറയാനോ അവൻ്റെ നിഷ്കളങ്കതയെപ്പറ്റി പറഞ്ഞ് തൻ്റെ ഭർത്താവിനെ ധരിപ്പിക്കുവാനോ പിന്നീടൊരിക്കലും അവൾ മുതിർന്നില്ല. ജയിലിൽ നിന്ന് ഓടിപ്പോന്നിട്ടും അവളുടെ അനുജൻ ആ പച്ചച്ചായം തേച്ച പടിവാതിലിനടുത്ത് നിന്നുകൊണ്ട് അവളെ വിളിക്കുവാൻ ധൈര്യപ്പെട്ടില്ല. അങ്ങനെ അവർക്ക് തമ്മിൽ വന്നു വീണ ആ വിടവ് പിന്നീടൊരിക്കലും നികത്താൻ കഴിയാത്തത്ര വലുതായി തീർന്നു. അവൾ തൻ്റെ സ്വന്തം ജീവിതത്തിലേക്ക് ഓർമ്മകളെ മുള്ളുകളെ എന്ന പോലെ തട്ടി നീക്കി ഇറങ്ങിച്ചെന്നു. അവിടെ അവൾ സന്തോഷം കണ്ടെത്തിയോ എന്ന് അവൾക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ അവൾ ഒരിക്കലും സന്തോഷത്തിനു വേണ്ടി ശ്രമിച്ചിരുന്നില്ല. അതെല്ലാം അവളുടെ അനുജനായിരുന്നു. അയാൾ സന്തോഷത്തിനു വേണ്ടി ആശിച്ചു. അതന്വേഷിച്ചുകൊണ്ട് അയാൾ ജീവിതത്തിൻ്റെ ഇരുട്ടറകളിലേക്കും കഞ്ചാവിൻ്റെ മണം തങ്ങി നിൽക്കുന്ന ഇടനാഴികളിലേക്കും ചെന്നു. അയാൾ കഠിനമായി കഷ്ടപ്പെട്ടു. അവളോ, അവൾ ഭർത്താവിൻ്റെ ഉദ്യോഗത്തിന് ഗുണം വരുത്താൻ കഴിവുള്ള ചില ഖദർ വേഷക്കാരായ വ്യക്തികളെ ആദരവോടെ സൽക്കരിച്ചു. മാസത്തിലൊരു കൃത്യം തുക ചില ധർമ്മസ്ഥാപനങ്ങളിലേക്ക് സംഭാവന ചെയ്തു.
ക്ലബ്ബുകളിലെ വേലക്കാർ തൻ്റെ പേര് മറക്കാതിരിക്കാൻ വേണ്ടി ആഴ്ചയിലൊരിക്കൽ അവിടെ ഓരോന്നിനും ചെന്ന് ടെന്നീസ് കളിച്ചു. പല്ലുപോയൊരു ഹിന്ദി വിദ്വാന്റെ മുന്നിലിരുന്നു കൊണ്ട് വ്യാകരണ പിഴവ് കൂടാതെ സംസാരിക്കുവാൻ പഠിച്ചു. അയാളോ നഗരത്തിൻ്റെ മറ്റൊരു വശത്ത് കയ്യാമവും വില കുറഞ്ഞ മദ്യവും പൊട്ടിച്ചിരിക്കുന്ന ചില സ്ത്രീകളും കറുത്ത കടലാസിൽ പൊതിഞ്ഞ സിഗരറ്റും മറ്റും നിറഞ്ഞ മറ്റൊരു തരം ജീവിതത്തിൽ അലിഞ്ഞു ചേർന്നു. ഭൂതകാലം അവർക്ക് രണ്ടാൾക്കും നഷ്ടപ്പെട്ടു. അച്ഛൻ്റെ ഒന്നിച്ചവർ രണ്ടാളും താമസിച്ചിരുന്ന ചുവന്ന ഭിത്തികളുള്ള വീടും അതിൻ്റെ ചുറ്റും മാറി മാറി വന്നിരുന്ന കാറ്റും മഴയും വെയിലും മഞ്ഞും എല്ലാം തന്നെ അവരിൽ നിന്നകന്നുപോയി. സ്വർണ്ണപ്പുള്ളികളുള്ള കറുത്ത മത്സ്യങ്ങൾ നീന്തുന്ന ഒരു കാട്ടുപൊയ്കയും അതിൻ്റെ നീലിച്ച തണുപ്പിൽ ഉറങ്ങിക്കിടക്കാറുള്ള ഇളം വെയിലും കവിത എഴുതുവാൻ ശ്രമിച്ചിരുന്ന ഒരു കുട്ടിയുടെ സ്വപ്നങ്ങളായിരുന്നു. അവൻ്റെ കവിത ഇരട്ട വരെയുള്ള ഒരു നോട്ട് പുസ്തകത്തിൽ കിടന്ന് പഴകി നിറം മങ്ങി. ലോകം കൊല്ലങ്ങൾക്ക് ശേഷം കണ്ടത് ചുരുളൻ മുടിക്കാരനായ ഒരു കവിയെയല്ല, പക്ഷെ ഒരു കൊള്ളരുതാത്തവനെയാണ്. അങ്ങനെ എല്ലാം സംഭവിച്ചത് ആരുടെ കുറ്റം കൊണ്ടായിരുന്നു? സ്വന്തം അനുജനെ കാണാൻ വരാൻ അനുവദിക്കാത്ത അവളുടെയോ, അതോ അവനവനെ തന്നെ സ്നേഹിക്കാൻ കഴിയാത്ത ആ ചെറുപ്പക്കാരൻ്റെയോ? അയാളൊരു സ്ത്രീയെ വിവാഹം ചെയ്തു. അവൾ അയാളെ ഉപേക്ഷിച്ചു പോയി. ഓരോ ജോലിയിൽ നിന്നും ഒരു ചിത്രശലഭത്തിൻ്റെ അതൃപ്തിയോടും അക്ഷമയോടും കൂടി അയാൾ മറ്റൊന്നിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. ഒരിക്കൽ അയാൾ ഇടവിട്ട കറുത്ത വരകളുള്ള ഒരു കുപ്പായത്തിൽ കുടുങ്ങി. അത് 5 കൊല്ലത്തിനായിരുന്നു. പക്ഷെ പുറത്തു വന്നപ്പോഴേക്കും അയാളുടെ ചിരി മറഞ്ഞു കഴിഞ്ഞിരുന്നു. അതിൻ്റെ കാരണം അയാൾക്ക് മാത്രമറിയാം. ഇതെല്ലാം അവൾ കേട്ടു. എന്നിട്ടും അയാളെ അന്വേഷിക്കുവാനോ വരുത്തി സംസാരിക്കുവാനോ അവൾക്ക് ധൈര്യമുണ്ടായില്ല. സുഖം അവളുടെ ദേഹത്തിലൊരു രണ്ടാം ചർമ്മം എന്ന പോലെ വളർന്നു കഴിഞ്ഞിരുന്നു. ഇടയ്ക്ക് അവൾ ശബ്ദമുണ്ടാക്കാതെ കരഞ്ഞു. അനുജനോടുള്ള അനുകമ്പ കൊണ്ടായിരുന്നില്ല കരച്ചിൽ. പക്ഷെ അവനവനോട് മനുഷ്യന് തോന്നുന്ന അനുകമ്പയും ദുസ്സഹമാണല്ലോ. എന്നെ വിടൂ, എനിക്ക് തീരെ വയ്യ. അവൾ ഓർമ്മകൾക്കിടയിൽ വെച്ച് അയാളുടെ വാക്കുകൾ കേട്ട് പെട്ടെന്ന് ഞെട്ടി. അയാൾ ഉണരുകയായിരുന്നു. കണ്ണുകൾ തുറന്നപ്പോഴും അവൾ ആശ്ചര്യത്തോടെ അയാളെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പണ്ട് അവൾക്ക് അയാളെ ഓർമ്മയുള്ളപ്പോഴൊന്നും ആ കണ്ണുകൾ ഇങ്ങനെ നിറം മങ്ങിയവയായിരുന്നില്ല. ഇരുട്ടിൽ കറുപ്പും വെയിലിൽ ഇളം തവിട്ട് നിറവുമായിരുന്നു അവൾ ഓർമ്മിച്ച കണ്ണുകൾക്ക്. അയാൾ കണ്ണുകൾ മുഴുക്കെ തുറന്ന് അവളെ നോക്കി. വെള്ളത്തിൻ്റെ മീതെ ചത്തുമലർന്നു കിടക്കുന്ന മത്സ്യങ്ങളെ അവൾ ഓർത്തു. അവൾക്ക് ചുറ്റും വീതി കുറഞ്ഞ ഇരുമ്പ് കട്ടകളിന്മേൽ കിടന്നിരുന്ന രോഗികൾ ഞരങ്ങിക്കൊണ്ടിരുന്നു. ഒന്നോ രണ്ടോ പേർ ഏതൊരു ഭാവവ്യത്യാസവും വരാത്ത കണ്ണുകളോടെ അവളെ തന്നെ നോക്കിക്കൊണ്ട് കിടന്നിരുന്നു. അവൾ വെള്ള പരുത്തി സാരിയാണ് ഉടുത്തിരുന്നത്. എന്നിട്ടും ആ പശ്ചാത്തലത്തിനെതിരെ തികഞ്ഞ ആരോഗ്യവും ഭാഗ്യവുമുള്ള തനിക്ക് ഇരിക്കുവാൻ അധികാരമില്ല എന്നവൾക്ക് തോന്നിക്കൊണ്ടിരുന്നു. കഷ്ടപ്പെടുന്ന മനുഷ്യരുടെ ഇടയിൽ അദൃശ്യയല്ലാതെ മനസാക്ഷിയുള്ള ഒരു ദേവതയ്ക്കും വരാൻ കഴിയില്ലല്ലോ. സൗജന്യമായി സാധുക്കളെ ചികിത്സിച്ചിരുന്ന ആ ആസ്പത്രിയിൽ താൻ വരേണ്ടിയിരുന്നില്ല, അവൾ ആലോചിച്ചു. ദാരിദ്ര്യം കണ്ട ആ കണ്ണുകളും അതുതന്നെയായിരുന്നില്ലേ അവളോട് പറഞ്ഞുകൊണ്ടിരുന്നത്? അവൾ ചുറ്റുപാടും നോക്കി. ഈ കിടക്കുന്നത് തൻ്റെ അനുജനാണ്, കണ്ടാൽ സാമ്യമൊന്നുമില്ല അല്ലേ? അവളുടെ കണ്ണുകൾ അവരെ വിശ്വസിപ്പിക്കുവാൻ ശ്രമിച്ചു. പണ്ടൊരിക്കൽ ഞങ്ങൾ രണ്ടാളും ഒരേപോലെയായിരുന്നു. ചുരുണ്ട മുടി, ഇളം തവിട്ട് നിറത്തിൽ മെലിഞ്ഞ കൈകാലുകൾ.
മുൻവശത്ത് അല്പം വലിപ്പം കൂടിയ രണ്ട് പല്ലുകൾ, ഒരേ മട്ടിലുള്ള നടത്തം. എല്ലാവരും പറഞ്ഞു, ഈ ഏടത്തിയും അനിയനും കണ്ടാൽ ഒരേപോലെയുണ്ട്. ഞങ്ങളുടെ അച്ഛൻ അത് കേട്ട് ചിരിക്കാറുണ്ട്. നിങ്ങൾ രണ്ടാളും അമ്മയെ പോലെയാണ്. ഞാനൊരു കാവൽക്കാരനാണെന്ന് പറഞ്ഞാലും ആരും വിശ്വസിക്കും. അച്ഛന് യാതൊരു സൗന്ദര്യവും ഉണ്ടായിരുന്നില്ല, ഞങ്ങളോട് പറയാറുള്ള വാക്കുകളുടേതൊഴികെ. ഇപ്പോൾ അതൊന്നും തോന്നുന്നില്ല. ഉവ്വോ, ഞാൻ സുന്ദരിയാണ്, ധനികയാണ്. ഞാൻ എല്ലായ്പ്പോഴും തിളങ്ങുന്ന കൈനഖങ്ങൾ നോക്കി പലരും പറയുന്നു, നിങ്ങൾക്ക് വാർണിഷുകൾ ആവശ്യമില്ല, നിങ്ങൾ കുലീനയാണ്. എൻ്റെ ഈ അനുജനോ തടിച്ച് വിയർത്ത മുഖവും പരുത്തുപോയ കവിളുകളും കലങ്ങിയ മഞ്ഞക്കണ്ണുകളും മറ്റുമുള്ള ഒരു യോഗി, ദരിദ്രൻ. ആരാണത്? അയാളുടെ ശബ്ദവും പരുത്തു പോയിരുന്നു. വേണ്ടയിടത്ത് താഴ്ത്താനും ഉയർത്താനും അറിവില്ലാത്തൊരു അസംസ്കൃത മനുഷ്യൻ്റെ സ്വരമായി കഴിഞ്ഞിരുന്നു അയാളുടേത്. നിങ്ങൾ ഏടത്തിയായിരിക്കുമെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു, ക്ഷമിക്കണം. അവൾ അയാളുടെ നെറ്റിമേൽ തൻ്റെ കൈത്തലം വച്ചു. പനി അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. പെട്ടെന്ന് അവൾക്ക് ദേഷ്യം വന്നു. ഇവിടെ നഴ്സുമാരും ഡോക്ടർമാരും ആരുമില്ലേ? ഇതെന്തൊരു ആസ്പത്രിയാണ്? ഒരു രോഗി പുതപ്പ് നീക്കി ഉറക്കെ ചിരിച്ചു. ആ ചിരിയിലെ പരിഹാസം അവളെ വേദനിപ്പിച്ചു. അവളുടെ ചുറ്റും പുതച്ചു മൂടിക്കിടന്നിരുന്ന മനുഷ്യന്മാരെല്ലാം മരിച്ചവരാണെന്ന് പെട്ടെന്ന് അവൾക്ക് തോന്നി. എൻ്റെ ഏടത്തി 10 കൊല്ലം മുമ്പ് നിങ്ങളെപ്പോലെയായിരുന്നു. ഇപ്പോൾ അവർ വളരെ മാറിയിരിക്കും. അവൾ വീണ്ടും അയാളുടെ നെറ്റിമേൽ തൊട്ടു. പക്ഷെ സംസാരിക്കുവാൻ എന്തുകൊണ്ടോ സാധിച്ചില്ല. എൻ്റെ ഏടത്തെ അറിയിക്കുവാൻ ഞാനൊരു ചെക്കനോട് പറഞ്ഞു. എൻ്റെ കയ്യിലുള്ള സ്വത്ത് നാലണയായിരുന്നു. അതവൻ കൊണ്ടുപോയി. ഏടത്തി വന്നില്ലെങ്കിലും പണം അയക്കേണ്ടിയിരുന്നു. ആ ചെക്കൻ എന്നെ പറ്റിച്ചു. അയാളുടെ കൈകൾ പുതപ്പിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് കടന്ന് അവരുടെ അടുത്തേക്ക് നീങ്ങി. കൈനഖങ്ങൾ വളരെ വൃത്തികെട്ടവയായിരുന്നു. കുറച്ച് നിമിഷങ്ങൾക്ക് അവരുടെ രണ്ടുപേരുടെയും കൈകൾ തമ്മിൽ തൊട്ടു. എന്നിട്ടും അവളെ മനസ്സിലാക്കിയില്ല. എനിക്ക് കുറച്ച് പണം കിട്ടിയാൽ ഞാൻ ജീവിക്കും. ഒരാഴ്ചയോളമായി ഞാൻ കുടിച്ചിട്ട് എനിക്ക് ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ കരുത്തില്ലാതായിരിക്കുന്നു. പക്ഷേ എന്തിനാണ് ഞാൻ ഇതെല്ലാം നിങ്ങളോട് പറയുന്നത്? അയാളുടെ കൈവിരലുകൾ കിടക്കവിരിയിൽ ചുരുളുകയും നിവരുകയും ചെയ്തുകൊണ്ടിരുന്നു. അവളുടെ മുഖത്തേക്ക് നോക്കുമ്പോഴും അയാളുടെ കണ്ണുകൾ മറ്റെന്തോ കാണുന്നതായി അവൾക്ക് തോന്നി. ഇതാണോ കുടി അയാൾക്ക് വരുത്തിവെച്ചത്? തൊട്ടുകൊണ്ടുള്ള ആ ഇരിപ്പിലും അവൾ വിദൂരെയായിരുന്നു. വാരകൾക്കപ്പുറത്തുള്ള തൻ്റെ ഗ്യാലറി ഇരിപ്പിടം ഉപേക്ഷിച്ച് അയാളുടെ ഒരു നാടകത്തിൽ വന്ന് പങ്കെടുക്കുവാൻ അവൾക്ക് കഴിഞ്ഞില്ല. എനിക്ക് പനിയുടെ മരുന്നാണിവർ തരുന്നത്. പക്ഷെ ഞാൻ മരിക്കും. കാരണം എൻ്റെ ലിവറാകെ നശിച്ചിരിക്കുന്നു. എനിക്കിടയ്ക്ക് വരുന്ന ബോധക്ഷയം 2 ദിവസത്തോളം നീണ്ടു നിൽക്കുന്നു. ഞാനിപ്പോൾ തന്നെ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ വേദനയും കണ്ണിലെ മങ്ങലും ക്ഷീണവും മാത്രമാണ് എന്നിൽ ജീവനോടെ അവശേഷിച്ചിട്ടുള്ളത്. അയാൾ അവളുടെ കൈത്തലമെടുത്ത് തൻ്റെ സ്വന്തം കവിളോട് ചേർത്ത് പിടിച്ചു. നിങ്ങൾ ആരാണ്, എന്തിനാണ് വന്നിരിക്കുന്നത് എന്നെനിക്കറിയില്ല. പക്ഷേ എനിക്കൊരാളോട് സംസാരിക്കുവാൻ മോഹം തോന്നിയപ്പോൾ വരാൻ തോന്നിയത് നന്നായി. എനിക്ക് വിശ്രമം വരുന്നില്ല. ഈ സ്വൈരമില്ലായ്മ എൻ്റെ ചോരയുടേതാണ്. അതിനെ മറക്കാൻ എനിക്ക് കഴിയുന്നില്ല. കുറച്ച് കുടിക്കാൻ കഴിഞ്ഞാൽ. പക്ഷെ നിങ്ങളാരും എന്നെ സഹായിക്കില്ല. വിഷം വിഷം കൊണ്ടേ മാറുള്ളൂ എന്നൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. മുറിയിൽ മറ്റൊരു രോഗി എഴുന്നേറ്റിരുന്ന് ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. അതൊരു വൃദ്ധനായിരുന്നു. അയാളുടെ മഞ്ഞ നിറമുള്ള വിരലുകളും കലങ്ങിയ കണ്ണുകളും നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു, കൊല്ലുന്നത് ഏതായാലും പാവമാണ്. അവളുടെ അനുജൻ തലതിരിച്ച് അവളെ നോക്കി. നിങ്ങൾ എന്താണ് പറഞ്ഞത്? അവൾ അതിനുത്തരം പറഞ്ഞില്ല. തലേന്നാൾ പല സ്നേഹിതന്മാരോടൊന്നിച്ചിരുന്ന് സംസാരിക്കുന്നതിനിടയിൽ അവളുടെ ഭർത്താവ് പറഞ്ഞു, എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെയുള്ളവരെ വെടിവെച്ച് നശിപ്പിക്കുകയായിരിക്കും നല്ലത്. അവരുടെ വീടിന് കുറച്ചകലെയുള്ള തപാലാപ്പീസിൻ്റെ മുന്നിൽ 1-2 ദിവസം വിശ്രമിച്ചിരുന്ന ഒരു പാവപ്പെട്ട രോഗിയായിരുന്നു സംസാര വിഷയം. ആ മനുഷ്യൻ രോഗിയായിരുന്നുവോ ആർക്കറിയാം. പക്ഷേ അയാളുടെ വളരെ മെലിഞ്ഞ കൈകാലുകൾ കിടന്നയിടത്തുനിന്ന് ഇളകുന്നില്ല. മഞ്ഞ നിറത്തിലുള്ള ഒരു മുഖം, വെളിച്ചം സഹിക്കാൻ വയ്യെന്ന പോലെ എപ്പോഴും ചുളിഞ്ഞ കണ്ണുകൾ, നേരിയൊരു ഞരക്കം. അവളും ഭർത്താവും നടക്കാനിറങ്ങിയതായിരുന്നു. ഭർത്താവ് കുനിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇവരൊക്കെ ജീവിക്കുന്നത് വെറുതെയാണ്. പോക്കറ്റിൽ നിന്നെടുത്ത നാണ്യം നിലത്ത് വീണു. എന്നിട്ടും ആ വൃദ്ധൻ അതെടുക്കാൻ ഒരുമ്പെട്ടില്ല. പണത്തിൻ്റെ ആവശ്യവും ഒരുപക്ഷെ അയാൾ മറന്നു കഴിഞ്ഞിരിക്കണം. എനിക്ക് നിങ്ങളെപ്പോലെ ഒരു സ്ത്രീയെ സ്നേഹിക്കാമായിരുന്നു. അവൾ തലയുയർത്തി. അവളുടെ അനുജൻ മൂടൽ വീഴുന്ന കണ്ണുകളോടെ അവളെ നോക്കിക്കിടക്കുകയായിരുന്നു. പലപ്പോഴും ഞാൻ എൻ്റെ ജ്യേഷ്ഠത്തിയുടെ വീടിൻ്റെ പടിക്കൽ പോയി നിന്നു. വിളിക്കാൻ ധൈര്യമുണ്ടായില്ല. മുകളിലെ വരാന്തയിൽ ചിലപ്പോഴൊക്കെ ആകാശവും നോക്കിക്കൊണ്ട് അവർ നിൽക്കുന്നുണ്ടാവും. ഞാൻ അല്പനേരത്തിനുള്ളിൽ മടങ്ങിപ്പോവും എൻ്റെ വീട്ടിലേക്ക്. തുപ്പലും മൂത്രവും നാറുന്ന കോണിപ്പടികൾ കയറിയാൽ എൻ്റെ ചെറിയ വാടക മുറിയിലെത്താം. അവിടെ ജനലിനടുത്ത് നിന്നുകൊണ്ട് ഞാനും ആകാശത്തെ നോക്കും. ആകാശം ഞങ്ങൾക്ക് രണ്ടാൾക്കുമുള്ളതായിരുന്നു. അവൾ അയാളുടെ കൈകളെടുത്ത് തൻ്റെ മടിയിൽ വെച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് പക്ഷേ കണ്ടില്ല. എൻ്റെ ജ്യേഷ്ഠത്തിയും ഞാനും ഒരിക്കൽ ഒന്നിച്ചായിരുന്നു. ഒരു ദിവസം അതിരാവിലെ എഴുന്നേറ്റ് ഞങ്ങൾ രണ്ടുപേരും മുറ്റത്ത് ചെന്നിരുന്ന് ചുവന്ന വെളിച്ചമുള്ള മത്താപ്പൂക്കളും ചില പൂത്തിരികളും കത്തിച്ചു. അന്ന് വിഷുവായിരുന്നു. അവൾ അയാളുടെ നെറ്റിമേൽ കൈവിരലുകൾ വച്ചു. അത് ഉടമസ്ഥതയുടെ ഒരു ചിഹ്നമായിരുന്നു. എന്നിട്ട് എന്തുണ്ടായി? ഞാൻ കവിതകൾ എഴുതിയിരുന്നു. സ്വർണ്ണപ്പുള്ളികളുള്ള മത്സ്യങ്ങൾ നീന്തുന്ന പൊയ്കകളുള്ള ഒരു രാജ്യം ഞാൻ കണ്ടുപിടിച്ചു. കൂറ്റൻ മരങ്ങളുടെ ഇലകൾക്കിടയിലൂടെ ചോർന്ന് നിലത്ത് വീഴുന്ന വെയിൽ നിലാവ് പോലെ മൃദുലമായിരുന്നു. രാത്രികളിൽ ചന്ദ്രൻ മുഖത്ത് ഇളം പച്ച ഞരമ്പുകളുള്ള ഒരു സ്ത്രീയായിരുന്നു. എൻ്റെ ജ്യേഷ്ഠത്തി ഒരിക്കൽ പറഞ്ഞു, ഞാൻ വലുതായാൽ ഒരു കവിയായി തീരുമെന്ന്. അയാൾ ഭൂതകാലത്തേക്ക് ഈ താക്കോൽ ഉപയോഗിക്കുമെന്ന് അവൾ ഒരിക്കലും വിചാരിച്ചില്ല. അയാൾ മറന്നിട്ടില്ല എന്നറിഞ്ഞിട്ടും താൻ മറന്നുവന്ന നാട്യവും കൊണ്ട് ശാന്തയായി ഇരിക്കുവാൻ അവൾക്ക് കഴിഞ്ഞില്ല. അവൾ അയാളുടെ കൈത്തലം തൻ്റെ മുഖത്തോട് ചേർത്തു. അധികം സംസാരിക്കണ്ട. ആ കാലങ്ങളെപ്പറ്റി കേൾക്കുവാൻ അവൾക്ക് ഭയമുണ്ടായിരുന്നില്ല. പക്ഷെ അവളുമായി പിരിഞ്ഞതിനു ശേഷമുള്ള 10 കൊല്ലങ്ങളെ അവൾ പേടിച്ചു. അവയെപ്പറ്റി അയാൾ തുടങ്ങിയാൽ കളവിൻ്റെയും വ്യഭിചാരത്തിൻ്റെയും മറ്റും ചിത്രങ്ങൾ അവൾക്ക് കാണാൻ പുറത്തെടുത്താൽ തൻ്റെ സ്വൈരം തീരെ പോവുമെന്ന് അവൾക്ക് തോന്നിയിരുന്നു. ഞാൻ ഭാഗ്യമില്ലാത്തവനായി. എൻ്റെ ജ്യേഷ്ഠത്തിയായിരുന്നു എൻ്റെ ഭാഗ്യം. അവർ വീട് വിട്ടു പോയപ്പോൾ അച്ഛൻ മരിച്ചു. ചുവന്ന ചുവരുകളുള്ള ആ വീട്ടിൽ തനിച്ചിരുന്നു കൊണ്ട് ഞാൻ കരഞ്ഞു. മുകളിൽ തട്ടിൻ്റെ ഇടയിലെവിടെയോ നിന്ന് തേനീച്ചകൾ മൂളിക്കൊണ്ടിരുന്നു. അവൾ കരയാതെ ഇരിക്കാൻ ശ്രമിച്ചു, പക്ഷേ സാധിച്ചില്ല. ഞാൻ പഠിപ്പ് നിർത്തി. ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ് എന്നെനിക്ക് തന്നെ മനസ്സിലായി തുടങ്ങി. ജോലികൾ പോയി. പലരും എന്നെ അധിക്ഷേപിച്ചു. പക്ഷേ സ്വർണ്ണപ്പുള്ളികളുള്ള മത്സ്യങ്ങളും പൊയ്കയിൽ ഉറങ്ങിക്കിടക്കുന്ന ഇളം വെയിലും ഇളം പച്ചനിറത്തിലുള്ള ചില മധ്യാഹ്നങ്ങളും എല്ലാം എൻ്റെ സ്വത്തുക്കളായിരുന്നു. എന്നിട്ടും ഞാൻ നശിച്ചു. എൻ്റെ ഭാര്യ എന്നെ വിട്ട് മറ്റൊരുത്തൻ്റെ കൂടെ പോയി. എൻ്റെ സ്നേഹിതന്മാർ എനിക്കെതിരായി കോടതിയിൽ മൊഴി കൊടുത്തു. ഞാൻ വില കുറഞ്ഞ ചാരായം കുടിച്ചുകൊണ്ട് വിളക്കൻകാലിൻ്റെ ചുവട്ടിൽ ചെന്ന് കിടന്നു. അയാളുടെ മുഖം വിളർത്തുകൊണ്ടിരുന്നു. അവളുടെ കൈവിരലുകൾ ആ കവിളുകളെ തൊട്ടു. നിങ്ങൾ എന്തിനാണ് എന്നെ തൊടുന്നത്? എൻ്റെ കയ്യിൽ പണമില്ല. ഇനി എനിക്കൊരു പെണ്ണിനെയും ആവശ്യമുണ്ടാവില്ല. ഞാൻ നിന്നെ കൊണ്ടുപോകും എൻ്റെ വീട്ടിലേക്ക്. അയാളത് ശ്രദ്ധിച്ചില്ല.
ഞാൻ ലോകത്തിൻ്റെ കലങ്ങിയ കണ്ണിന് മീതെ ഒരു കരടെന്ന പോലെ നീങ്ങിക്കൊണ്ടിരുന്നു. ഏത് കാട്ടുമൃഗത്തിനും കിടക്കാനൊരിടമുണ്ടായിരുന്നു. എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എൻ്റെ ജ്യേഷ്ഠത്തി പോയപ്പോൾ എൻ്റെ ഭാഗ്യം നശിച്ചു. അച്ഛൻ മരിച്ചതിനു ശേഷം ചുവന്ന ചുവരുകളുള്ള ഞങ്ങളുടെ വീട് തകർന്നു. ആ അടുക്കള ചുമരിന്മേൽ ഞാൻ ഒരിക്കൽ ശക്തിയോടെ ചവിട്ടി. ആ വീട് തകരുകയാണെങ്കിൽ ആ മുറികളിൽ വിറങ്ങലിച്ച് കിടന്നിരുന്ന ഓരോ രംഗങ്ങളും ചുറ്റുമുള്ള കാറ്റിൽ ലയിക്കുകയാണെങ്കിൽ അതെൻ്റെ കൈകൊണ്ടാവണമെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ അത്ര സ്നേഹിച്ച ആ വീട് നശിപ്പിക്കുന്നതും ഞാനാവണം എന്നുണ്ടായിരുന്നു എനിക്ക്. സ്മരണകൾ തമ്മിലിടഞ്ഞു. അവളും ആ ചുവന്ന വീടിനെ ഓർത്തു. അതിൻ്റെ പിന്നിലെ വരാന്തയിൽ ഒരു അലൂമിനിയം കൊണ്ടുള്ള തത്തക്കൂട് തൂങ്ങിയിരുന്നു. അതിലുണ്ടായിരുന്ന പക്ഷി അവർ രണ്ടുപേരും ജനിക്കുന്നതിന് മുമ്പ് തന്നെ മരിച്ചു കഴിഞ്ഞിരുന്നു. പക്ഷേ ആ കൂട് ആരും അഴിച്ചു നീക്കിയില്ല. കാറ്റടിക്കുമ്പോഴെല്ലാം ആ ഒഴിഞ്ഞ കൂട് കിലുങ്ങിക്കൊണ്ടിരുന്നു. എനിക്ക് ശാന്തതയുണ്ടായിരുന്നില്ല. ഒരിക്കലെങ്കിലും കോഴികളും കൂടി ഒറ്റക്കാലിന്മേൽ നിന്ന് വിശ്രമിച്ചു. പക്ഷെ ഞാൻ വിശ്രമമില്ലാതെ കഷ്ടപ്പെട്ടു. എൻ്റെ വിചാരങ്ങൾ വേലിയിറക്കമില്ലാത്ത തിരമാലകളെപ്പോലെയായിരുന്നു. എൻ്റെ ചന്ദ്രൻ ഒരിക്കലും ചുരുങ്ങിയിട്ടില്ല, ഒരിക്കലും വളർന്നുമില്ല. ഞാൻ എൻ്റെ വിചാരങ്ങളെ അകറ്റുവാൻ ശ്രമിച്ചു. വെളിച്ചവും കൊണ്ട് അടുക്കുമ്പോൾ ധൃതിയിൽ പുറത്തേക്ക് പറക്കുന്ന നരിച്ചീറുകളെപ്പോലെ അവയെയും ഓടിക്കുവാൻ ഞാൻ മോഹിച്ചു. അവ വേറെ ഏതെങ്കിലും ചായ്പിൽ ചെന്ന് തൂങ്ങിക്കൊള്ളട്ടെ, എൻ്റേതിൽ വേണ്ട. പക്ഷേ എൻ്റെ മനസ്സും വെളിച്ചമില്ലാത്ത, ചലനമില്ലാത്ത, ആത്മാവില്ലാത്ത ഞങ്ങളുടെ വീട് പോലെയായി തീർന്നിരുന്നു. നരിച്ചീറുകളുടെ മണം, മങ്ങിക്കത്തുന്ന ഒരു വിളക്ക്, രണ്ടു കുട്ടികളെയും ഒന്നിച്ചു മൂടുന്ന ഒരു മഞ്ഞപ്പുതപ്പ്. അവൾ എഴുന്നേറ്റ് നിന്ന് സാരിയുടെ ചുളിവുകൾ കുടഞ്ഞു ശരിയാക്കി. അയാൾ അപ്പോഴും പതറിയ ഒരു സ്വരത്തിൽ സംസാരിച്ചു കൊണ്ടിരുന്നു. ആരും കേൾക്കാനായിട്ടല്ല, പക്ഷെ വിചാരങ്ങളുടെ വേഗതയോടെ ആ വാക്കുകൾ മുറിയിൽ നിറഞ്ഞു. അയാളുടെ കണ്ണുകൾ അടഞ്ഞിരുന്നു. മതി മതി ഈ പുലമ്പൽ, ബാക്കിയുള്ളവർക്ക് ശല്യം. അവൾ തിരിഞ്ഞു നോക്കി. മുറിയുടെ വാതിൽക്കൽ ഒരു നഴ്സ് നിന്നിരുന്നു. ആരാണിത്? മിസ്സിസ് മേനോനോ? നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തി? അവൾ ആ നഴ്സിനെ നോക്കി ചിരിച്ചു. പണ്ടെവിടെയോ നിന്ന് അവരെ കണ്ടിട്ടുള്ളതായി അവൾക്ക് തോന്നി. ഞാൻ ഡോക്ടർ പട്ടേലിൻ്റെ ആസ്പത്രി വിട്ടു. എൻ്റെ കണ്ണിൽ സുഖക്കേടായപ്പോൾ എന്നെ പിരിച്ചയച്ചു. ഓ, കഷ്ടം തന്നെ. ഇത്ര കൊല്ലക്കാലം അവിടെ അയാളെ സഹായിച്ചതിൻ്റെ ഫലമാണ് ഞാൻ അനുഭവിച്ചത്. എനിക്ക് മാസാമാസം ശമ്പളം കൂടി തന്നിരുന്നില്ല പട്ടേൽ. ഇപ്പോൾ ഇവിടെ എങ്ങനെ? ഇവിടെ ജോലി അധികമില്ല. പക്ഷേ ഈ ദരിദ്രന്മാർ വിചാരിച്ചാൽ എനിക്കൊരു ചായ കൂടി തരാൻ കഴിയില്ലല്ലോ. പട്ടേലിൻ്റെ ആസ്പത്രിയിൽ നിന്ന് എനിക്ക് എപ്പോഴും ഓരോന്ന് കിട്ടിയിരുന്നു. നിങ്ങൾ തന്ന കമ്മൽ ഇപ്പോഴും എൻ്റെ മകൾ ഇടാറുണ്ട്. ഉവ്വോ, നിങ്ങളെ കണ്ടത് അത്ഭുതം തന്നെ. എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്? നിങ്ങളുടെ വേലക്കാരാരെങ്കിലും ഇവിടെ സുഖക്കേട് പിടിച്ച് കിടക്കുന്നുണ്ടോ? ഏയ്, ആരുമില്ല. ഞാൻ ഇതേവരെ ഒരു ധർമാസ്പത്രി കണ്ടിട്ടില്ല. അതുകൊണ്ട്. അത് ശരി, സമുദായ സേവനത്തിൻ്റെ കൂട്ടത്തിൽ അല്ലേ? ഇവിടുത്തെ കാര്യം വല്ലവരോടും പറയുകയാണെങ്കിൽ എൻ്റെ കാര്യം മറക്കരുത്. എനിക്കിവിടെ ഉച്ചഭക്ഷണം കിട്ടിയാൽ ഉപകാരമായിരുന്നു. ഇവിടെ അടുത്തൊന്നും ഒരു പീടികയുമില്ല. പിന്നെ രോഗികളുടെ പാലും കഞ്ഞിയും മറ്റും എടുത്തു കുടിക്കാൻ എനിക്കറിയില്ല. അതൊക്കെ ഈ കാണാറുള്ള ചെറുപ്പക്കാരി നഴ്സുമാർക്കേ കഴിയൂ. കണ്ണിൽ ചോരയില്ലാത്ത വർഗം. കുറച്ചു നേരം കഴിഞ്ഞ് നഴ്സ് മുറിക്ക് പുറത്തു പോയപ്പോൾ അവൾ തൻ്റെ അനുജൻ്റെ കൈത്തല നിവർത്തി അതിൽ 100 റുപ്യയുടെ ഒരു നോട്ട് വെച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് മാപ്പ് തരൂ. എന്നിട്ട് ധൃതിയിൽ നടന്ന് അവൾ ആസ്പത്രിക്ക് പുറത്തേക്ക് നടന്നു.
കാറിന്റെ വാതിൽ തുറന്നുകൊണ്ട് നിന്ന തന്റെ ഡ്രൈവറോട് അവൾ പറഞ്ഞു, അലാവുദ്ദീൻ, പോവുന്ന വഴിക്ക് എനിക്കൊരു 5 മിനിറ്റിന് ആ അമ്പലത്തിൽ കയറണം. കുറേ കാലമായി ഞാനൊന്ന് പ്രാർത്ഥിച്ചിട്ട്.